എല്ലാവർക്കും Prasanthi Astro Research ഇൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇതിനു മുമ്പ് ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിരുന്നു, നമ്മളുടെ ഭാഗ്യ ദിവസം ഏത്, ഭാഗ്യ നമ്പർ ഏത്, സന്ദർശിക്കേണ്ട ക്ഷേത്രം ഏതെന്ന് പറഞ്ഞിട്ട്. ആ വീഡിയോക്ക് നല്ല പ്രതികരണം കിട്ടിയിരുന്നു, ഒരുപാട് നല്ല കമൻറ്റുകൾ കിട്ടിയിരുന്നു. ആ കമൻറ്റിലായിട്ട് വന്ന കുറേ പേര് ചോദിച്ചിരുന്നു, അതായത് അവരൊരു ലോട്ടറി എടുക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ ഒരു വണ്ടി വാങ്ങിക്കുമ്പോൾ ആ ഭാഗ്യ നമ്പർ എങ്ങനെയാണ് തിരഞ്ഞെടുക്കുന്നത്. ഇപ്പം നമ്മളതിൽ പറഞ്ഞ ഭാഗ്യ നമ്പർ ഒരക്കല്ലേ ഉള്ളൂ, അപ്പോൾ നമുക്ക് എല്ലാ അക്കവും അത് വരാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതെങ്ങനെയാണ് ലോട്ടറിക്ക് എടുക്കുമ്പോൾ അതെങ്ങനെയാണ് ആപ്ലിക്കബിൾ ആകുന്നത് എന്ന് ചോദിച്ചിരുന്നു. അതുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ആ വീഡിയോക്ക് ഒരുപാട് നല്ല കമൻറ്റുകൾ കിട്ടിയിരുന്നു. നല്ല പിന്നെ നിങ്ങളെല്ലാം സ്വീകരിച്ചതിന് വളരെ നന്ദി. അപ്പോൾ ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്, ഒരു ലോട്ടറി ടിക്കറ്റ് എടുക്കുമ്പോൾ നമ്മൾ എങ്ങനെയാണ് നമ്മുടെ അനുകൂലമായ നമ്പറാണോ നമുക്ക് ഭാഗ്യത്തിന് സാധ്യതയുള്ളൊരു നമ്പറാണോ എന്ന് നോക്കുന്നത്. അതിന് അവർ ചോദിച്ച പോലെ തന്നെ സംഖ്യാശാസ്ത്രത്തിലൊരു മെത്തേഡുണ്ട് അതിന്. അതുപോലെ തന്നെ ജ്യോതിഷവും സംഖ്യാശാസ്ത്രവും കൂടിയിട്ടുള്ളൊരു മെത്തേഡാണ്. അതെങ്ങനെയാണെന്ന് ഞാൻ വിശദമാക്കാം. അതിനാദ്യമായിട്ട് തന്നെ നമ്മൾ പറഞ്ഞുവല്ലോ ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളുള്ളത്. ഈ ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളെ ദേവഗണം, അസുരഗണം, മനുഷ്യഗണം എന്ന് തിരിച്ചിരിക്കുന്നത് പോലെ തന്നെ മുമ്മൂന്ന് നക്ഷത്രങ്ങളെ ഓരോ കാറ്റഗറി ആയിട്ട് തിരിച്ചിട്ടുണ്ട്. ദേവഗണം, അസുരഗണം അങ്ങനെ ആ രീതിയിലുള്ള തിരിച്ചിരിക്കും, വേറൊരു രീതിയിൽ തിരിച്ചിരിക്കുന്നു. അതായത് ഒരു നക്ഷത്രം കഴിഞ്ഞ് അടുത്ത നക്ഷത്രം മുതൽ എണ്ണി തുടങ്ങുക. ഉദാഹരണം അശ്വതിയാണെങ്കിൽ ഭരണി മുതൽ എണ്ണി തുടങ്ങുക. എണ്ണി തുടങ്ങുമ്പോൾ വരുന്ന ഒമ്പതാമത്തെ നക്ഷത്രവും പതിനെട്ടാമത്തെ നക്ഷത്രവുമാണ് അശ്വതിയുടെ അനുജന്മ നക്ഷത്രങ്ങൾ. അശ്വതി കഴിഞ്ഞാൽ വരുന്ന ഭരണിയാണ്. ഭരണി മുതൽ എണ്ണുമ്പോൾ വരുന്ന ഒമ്പതാമത്തെ നക്ഷത്രം മകമാണ്, പതിനെട്ടാമത്തത് മൂലമാണ്. അപ്പോൾ അശ്വതിയുടെ അനുജന്മ നക്ഷത്രങ്ങൾ മകവും മൂലമാണ്. അതേപോലെ തന്നെ ഭരണി എണ്ണി തുടങ്ങുമ്പോൾ ഭരണി അടുത്ത രോഹിണിയാണല്ലോ, കാർത്തികയാണല്ലോ. കാർത്തിക മുതൽ എണ്ണി തുടങ്ങുമ്പോൾ ഭരണിയുടേത് പൂരവും പൂരാടവുമാണ്, ഒമ്പതാമത്തെയും പതിനെട്ടാമത്തെയും. അങ്ങനെ ഓരോ നക്ഷത്രങ്ങൾക്കും ഓരോ ക്രമമുണ്ട്. അതിനെയാണ് അനുജന്മ നക്ഷത്രങ്ങളെന്ന് പറയുന്നത്. അതായത് ഒരു നക്ഷത്രം കഴിഞ്ഞ് അടുത്ത നക്ഷത്രം മുതൽ എണ്ണി തുടങ്ങുമ്പോൾ വരുന്ന ഒൻപതാമത്തെയും പതിനെട്ടാമത്തെ നക്ഷത്രമാണ് അനുജന്മ നക്ഷത്രം എന്ന് പറയുന്നത്. ആ നക്ഷത്രത്തിൻ്റെ സഹോദര നക്ഷത്രം എന്നും വേണമെങ്കിൽ നമുക്ക് പറയാം. അങ്ങനെ ഒൻപത് തരം അനുജന്മ നക്ഷത്രങ്ങളുടെ പട്ടികയുണ്ട്. ഞാനൊന്ന് വായിക്കാം. അശ്വതി, മകം, മൂലം, അത് ഒരു കാറ്റഗറി. രണ്ടാമത് ഭരണി, പൂരം, പൂരാടം, കാർത്തിക, ഉത്ര, ഉത്രാടം, രോഹിണി, അത്തം, തിരുവോണം, മകയിരം, ചിത്തിര, അവിട്ടം, തിരുവാതിര, ചോതി, ചതയം, പുണർതം, വിശാഖം, പൂരുരുട്ടാതി, പൂയമനിഴം, ഉത്രട്ടാതി, ആയില്യം, തൃക്കേട്ട, രേവതി. നിങ്ങൾ ഈ ടേബിൾ നോക്കിയിരിക്കുകയാണെങ്കിൽ കൃത്യമായിട്ടത് മനസ്സിലാവും. അങ്ങനെ ഞാൻ മുകളിൽ പറഞ്ഞ ക്രമം വെച്ചിട്ടാണ് ഈ തിരഞ്ഞെടുത്തിരിക്കുന്ന നക്ഷത്രങ്ങളെ. അതിൽ ഓരോ നക്ഷത്രത്തിനും ഓരോ ദശാനാഥനുണ്ട്. ഞാനിത് കഴിഞ്ഞ വീഡിയോയിൽ പറയുന്നു, റിപ്പീറ്റ് ചെയ്യുന്നത് പുതുതായിട്ട് കേൾക്കുന്നവർക്ക് വേണ്ടിയാണ്. അങ്ങനെ ഓരോ ഈ പറഞ്ഞ ഓരോ അനുജന്മ നക്ഷത്രങ്ങൾക്കും ഒരു ദശാനാഥനുണ്ട്. ഇപ്പോൾ അശ്വതി മകം മൂലം എന്ന് പറഞ്ഞല്ലോ, അവർക്ക് ഉള്ളത് കേതുവാണ് എന്ന് പറയുന്നതുപോലെ ഭരണി, പൂരം, പൂരാടത്തിനുള്ളത് ശുക്രനും, കാർത്തിക, ഉത്തര, ഉത്രാടത്തിനുള്ളത് ആദിത്യനും, രോഹിണി അത്തം തിരുവോണത്തിനുള്ളത് ചന്ദ്രനും, മകീരം ചിത്തിരാവിട്ടത്തിനുള്ളത് ചൊവ്വയും, തിരുവാതിര ചോതി ചതയത്തിനുള്ളത് രാഹുവും, പുണർതം വിശാഖം പുരുട്ടാതിക്കുള്ളത് വ്യാഴവും, പൂയ മനിഴം ഉത്രട്ടാതിക്കുള്ളത് ശനിയുമാണ്. അതുപോലെ തന്നെ ആയില്യം തൃക്കേട്ട രേവതി അവസാനമായിട്ട് ബുധനുമാണുള്ളത്. അപ്പം നമ്മൾ ഇതെന്തുകൊണ്ടാണ് ഇങ്ങനെ ഈ ഇതെടുക്കാൻ കാരണം എന്ന് വെച്ചാൽ ഇതിലാണ് ഇതിലൂടെയാണ് നമ്മൾ ഭാഗ്യസംഖ്യ എടുക്കുന്നത്. ഇത് ഓരോ എന്താ ഓരോ നക്ഷത്രനാഥൻ അല്ലെങ്കിൽ ഗ്രഹത്തിനും ഓരോ നമ്പറുണ്ട് ന്യൂമറോളജിയിൽ, സംഖ്യാശാസ്ത്രത്തിൽ. അപ്പോൾ ആ നമ്പർ ഇങ്ങനെയാണ് വരുന്നത്: സൂര്യൻ ഒന്ന്, ചന്ദ്രൻ രണ്ട്, വ്യാഴം മൂന്ന്, രാഹു നാല്, ബുധൻ അഞ്ച്, ശുക്രൻ ആറ്, കേതു ഏഴ്, ശനി എട്ട്, ചൊവ്വ ഒൻപത്. അങ്ങനെയാണ് നവഗ്രഹങ്ങളുടെ നമ്പറുകൾ. അപ്പോൾ നമ്മൾ പറഞ്ഞു അശ്വതി മകം മൂലം എന്ന് പറഞ്ഞതിൻ്റെ ദശനാഥൻ കേതുവാണ്. അപ്പോൾ അതിൻ്റെ ഭാഗ്യസംഖ്യ ഏഴാണ്. ഭരണി പൂരം പൂരാടം ശുക്രനാണ്, ഭാഗ്യസംഖ്യ ആറാണ്. കാർത്തിക ഉത്തര ഉത്രാടം ആദിത്യനാണ് ദശനാഥൻ, നമ്പർ ഒന്നാണ്. രോഹിണി അത്തം തിരുവോണം ചന്ദ്രനാണ് ദശനാഥൻ, നമ്പർ രണ്ടാണ്. മകീരം ചിത്തിരാവിട്ടം ചോദ്യ ചൊവ്വയാണ്, നമ്പർ ഒമ്പതാണ്. തിരുവാതിര ചോതി ചതയം രാഹുവാണ് ദശനാഥൻ, നമ്പർ നാല്. പുണർതം വിശാഖം പൂരുട്ടാതി വ്യാഴമാണ് ദശനാഥൻ, നമ്പർ മൂന്ന്. പൂയമനിഴം ഉത്രട്ടാതി ശനിയാണ് ദശനാഥൻ, നമ്പർ എട്ട്. ആയില്യം തൃക്കേട്ട രേവതി ബുധനാണ് ദശനാഥൻ, നമ്പർ അഞ്ച്. അപ്പം നമ്മൾ ഈ അനുജന്മ വർഷങ്ങളെ ഇപ്പോൾ നോക്കാനും ദശാനാഥനെ കണ്ടെത്താനും ചെയ്തത് ഭാഗ്യസംഖ്യ കണ്ടെത്താൻ വേണ്ടിയാണ്. അപ്പോൾ നമുക്കിപ്പോൾ ഓരോ നക്ഷത്രത്തിൻ്റെയും ഭാഗ്യസംഖ്യ കിട്ടിക്കഴിഞ്ഞു. ഇനി അടുത്ത പടി ഈ ഭാഗ്യസംഖ്യ ലോട്ടറിയിൽ എങ്ങനെ എടു ബന്ധപ്പെടുത്താവുന്ന, ലോട്ടറിക്ക് ആറ് അക്കങ്ങളുണ്ടല്ലോ. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ഇവിടെ ഒരു പട്ടിക ഒരു ഉദാഹരണം കാണിക്കുന്നുണ്ട്. ഈ ഉദാഹരണത്തിൽ പറയുന്നുണ്ടല്ലോ, നമ്മളിപ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഒരു നമ്പർ എടുക്കുക, ഒരു ആറക്ക സംഖ്യ എടുക്കുക. ഇപ്പോൾ ഞാൻ മകം നക്ഷത്രത്തിന് ഇതിൻ്റെ ഉദാഹരണം കാണിച്ചിട്ടുണ്ട്. മകം നക്ഷത്രത്തിന് കേതുവാണ് ദശനാഥൻ, അപ്പോൾ ഭാഗ്യസംഖ്യ ഏഴാണല്ലോ. അപ്പോൾ താഴെ പറയുന്ന ഈ ആറക്ക നമ്പറുകൾ ഇങ്ങനെ നമുക്ക് കൂട്ടാൻ നോക്കാം. ആദ്യം ചെയ്യേണ്ടത് ഈ ആറക്ക നമ്പറുകൾ പരസ്പരം കൂട്ടുക. അപ്പോൾ നിങ്ങൾ ടിക്കറ്റ് എടുക്കാൻ വേണ്ടി പോകുന്ന വ്യക്തിയാണെങ്കിൽ മൊബൈലിൽ കാൽക്കുലേറ്ററിൽ ഈ ആറക്ക നമ്പർ പരസ്പരം കൂട്ടുക. ഇതിലിപ്പോൾ നാല് ഒമ്പത് ഏഴ് മൂന്ന് ഒന്ന് ഒന്ന് എന്ന നമ്പറാണ് എടുത്തിരിക്കുന്നത്. ആ നമ്പർ പരസ്പരം കൂട്ടുമ്പോൾ ഇരുപത്തി അഞ്ച് എന്ന ഉത്തരം കിട്ടും. ഇതിനുശേഷം ഈ ഇരുപത്തഞ്ചിലെ രണ്ട് ഇരുപത്തിനെ വീണ്ടും പരസ്പരം കൂട്ടുക, രണ്ട് അഞ്ച് കൂട്ടുക, അപ്പോൾ ഏഴ് വരും. അപ്പോൾ നമുക്ക് മകത്തിന് നമ്പർ ഏഴാണ്, ഇപ്പോൾ കിട്ടിയതും ഏഴാണ്. അപ്പോൾ ഈ നമ്പർ മകത്തിന് അനുകൂലമാണ്. ഇനി വേറൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മളിപ്പോൾ ഈ എടുക്കുന്ന ആറക്ക നമ്പറിൽ പരമാവധി ഏഴ് ഉൾപ്പെടുത്താം, പരമാവധി ഏഴ് ഉൾപ്പെടുത്താം. അപ്പോൾ ഇപ്പോൾ ഞാൻ അടുത്ത number triple seven two double one ആണ് അടുത്ത നമ്പർ. ആ നമ്പർ പരസ്പരം കൂട്ടുമ്പോൾ കിട്ടുന്നത് ഇരുപത്തിയഞ്ചാണ്. അത് വീണ്ടും പരസ്പരം കൂട്ടുമ്പോൾ ഏഴ് കിട്ടും. അപ്പോൾ ഇവിടെ കൂട്ടുസംഖ്യയും ഏഴ് വന്നു, ടിക്കറ്റിലും മൂന്ന് നമ്പർ ഏഴ് വന്നിട്ടുണ്ട്. അപ്പോൾ അത് വളരെയധികം നമുക്ക് അനുകൂലമായിട്ടുള്ള നമ്പറാണ്.
ഇനി മൂന്നാമത്തെ ഉദാഹരണം നോക്കാം. മൂന്നാമത്തെ ഉദാഹരണം ഏഴ് ആറ് ഏഴ് അഞ്ച് രണ്ട് ഏഴ് എന്ന നമ്പറാണ്. ആദ്യം സംഖ്യകൾ പരസ്പരം കൂട്ടുക. ഏഴ് ആറ് ഏഴ് അഞ്ച് രണ്ട് ഏഴ് കൂട്ടുമ്പോൾ കിട്ടുന്നത് മുപ്പത്തിനാലാണ്. ശേഷം ഉത്തരമായി കിട്ടിയ രണ്ടക്ക സംഖ്യ ഒന്നുകൂടി തമ്മിൽ കൂട്ടുക, അതായത് മൂന്നും നാലും തമ്മിൽ കൂട്ടുക. അപ്പോൾ ഏഴെന്ന് കിട്ടി. അപ്പോൾ ഇവിടെ ഭാഗ്യ നമ്പർ തന്നെ കൂട്ടുസംഖ്യയായിട്ട് വന്നു. പിന്നീട് മൂന്ന് ഭാഗ്യ നമ്പറുകൾ നമ്മൾ ടിക്കറ്റിലുണ്ട്. അപ്പോൾ ഏഴ് ആറ് ഏഴ് അഞ്ച് രണ്ട് ഏഴിൽ മൂന്ന് ഏഴുണ്ടല്ലോ. അപ്പോൾ നമ്മളങ്ങനെ പോകുമ്പോൾ നിങ്ങൾ ടിക്കറ്റ് എടുക്കാൻ വേണ്ടി കൗണ്ടറിൽ പോകുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ മൂന്ന് ഏഴ് വരലോ അല്ലെങ്കിൽ നിങ്ങളുടെ ഭാഗ്യസംഖ്യ, ഇപ്പോൾ ഞാൻ മകമെന്ന ഉദാഹരണത്തെ വെച്ചിട്ടാണ് പറയുന്നത്, മൂന്ന് ഏഴ് വരലോ അല്ലെങ്കിൽ രണ്ടെണ്ണം കിട്ടുകയോ ഒക്കെ ചെയ്താൽ ചിലപ്പോൾ പറ്റില്ലായിരിക്കും. അപ്പോൾ ഇതിനൊരു പ്രായോഗികമായൊരു മാർഗം പറഞ്ഞുതരാം. ആദ്യം നിങ്ങൾ ടിക്കറ്റ് കൗണ്ടറിൽ പോകുമ്പോൾ നിങ്ങൾ ആദ്യം നോക്കേണ്ടത് നിങ്ങളുടെ ഭാഗ്യ നമ്പറുള്ള ഏതെങ്കിലും ആറക്ക നമ്പർ അവിടെ ഉണ്ടോ എന്ന് നോക്കുക. ഒന്നോ രണ്ടോ മൂന്നോ, അത് മൂന്നൊക്കെ വരല് ചിലപ്പോൾ കുറവായിരിക്കും. ഒന്നോ രണ്ടോ മൂന്നോ എങ്കിലും ഭാഗ്യ നമ്പറുള്ള ഒരെണ്ണം സെലക്ട് ചെയ്യുക. അഥവാ ഇല്ലെങ്കിൽ അത് വിട്ടേക്കുക, ഒരെണ്ണം നിങ്ങൾ റാൻഡമായിട്ട് സെലക്ട് ചെയ്യുക. അതിൽ കൂട്ടുസംഖ്യ മാത്രം നോക്കിയാൽ മതി. അപ്പോൾ നമ്മൾ ഈ കൂട്ടുസംഖ്യ എടുക്കാനുള്ള എളുപ്പം നിങ്ങൾ ചിലപ്പോൾ കൺഫ്യൂഷൻ അടിക്കണ്ട, ഇങ്ങനെ ഇപ്പോൾ ആ സമയത്ത് നോക്കിയെടുക്കും. ശരിക്കും ഇതിന് ഒരു മിനിറ്റ് പോലും ആവശ്യമില്ല ഇങ്ങനെ നോക്കാനായിട്ടേ. അതെങ്ങനെയാണ് മാർഗം എന്ന് വെച്ചാൽ ലളിതമായിട്ട് പറയുകയാണെങ്കിൽ ആദ്യമായിട്ട് നമ്മൾ കൗണ്ടറിൽ ചെല്ലുന്നു, നിങ്ങളുടെ കൂട്ടുസംഖ്യ നിങ്ങളുടെ ഭാഗ്യ നമ്പറുള്ള ഒരു ടിക്കറ്റ് സെലക്ട് ചെയ്യുന്നു. ഭാഗ്യ നമ്പർ ഒന്നോ രണ്ടോ മൂന്നോ ഉള്ളൊരു ടിക്കറ്റ് സെലക്ട് ചെയ്യുന്നു. അത് ഏതുമായിക്കോട്ടെ, നിങ്ങളൊരു ടിക്കറ്റ് ആദ്യം നിങ്ങളൊരെണ്ണം തീരുമാനിക്കുക, ഏത് സീരിയൽ വേണം തീരുമാനിക്കുക. എന്നിട്ട് ഭാഗ്യ നമ്പറുള്ള ഭാഗ്യ നമ്പർ വന്നിട്ടുള്ള ഭാഗ്യ നമ്പർ ഒന്നോ രണ്ടോ മൂന്നോ വന്നിട്ടുള്ള ഒരു ടിക്കറ്റ് സെലക്ട് ചെയ്യുക. അതിനുശേഷം നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് വെച്ചാൽ അതിൻ്റെ മൊബൈൽ കാൽക്കുലേറ്ററിൽ കൂട്ടി നോക്കുക, ആ സംഖ്യകൾ തമ്മിൽ കൂട്ടി നോക്കുക. ഇപ്പോൾ ഇരുപത്തിയാറാണ് വരുന്നതെങ്കിൽ ആറ് രണ്ട് എട്ട്, ഫൈനൽ എട്ടായിരിക്കുമല്ലോ. പിന്നെ രണ്ടാമത്തെ അവസാനത്തെ രണ്ടക്കങ്ങൾ വീണ്ടും കൂട്ടേണ്ടതില്ല. അപ്പോൾ നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്ത് നോക്കി അവസാനത്തെ രണ്ടക്കങ്ങൾ ഇപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾക്കിപ്പോൾ വേണ്ട നമ്പർ ഏഴാണെന്നിരിക്കട്ടെ. ഇപ്പോൾ നമ്മൾ മകം വെച്ചിട്ടുണ്ട് പറയാം, മകത്തിൻ്റെ നമ്പർ കേതു ദശനായതുകൊണ്ട് ഏഴാണല്ലോ. അപ്പോൾ ഏഴാണ് വരേണ്ടത്. അപ്പോൾ റാൻഡമായിട്ട് എടുത്ത ടിക്കറ്റിൽ ബാക്കി നമ്പർ ഇപ്പോൾ ഒരെണ്ണം ഉണ്ടെന്ന്, ഒന്നോ രണ്ടോ രണ്ടെണ്ണം ഉണ്ടെന്ന് കൂട്ടിക്കോളൂ. അപ്പോൾ ആ രണ്ട് ടിക്കറ്റിൽ പിന്നെ നിങ്ങൾ കൂട്ടി നോക്കിയപ്പോൾ എട്ടാണ് വന്നിരിക്കട്ടെ. അപ്പോൾ ഉദാഹരണം പറഞ്ഞിട്ട് എടുത്ത നമ്പർ ഇപ്പോൾ ഉദാഹരണം three two five four two seven ആണെന്നിരിക്കട്ടെ. അപ്പോൾ last two seven two seven എടുത്തപ്പോൾ എട്ട് വന്നു. അപ്പോൾ നിങ്ങൾ നിങ്ങൾക്ക് ഏഴാണ് വേണ്ടത്. അപ്പോൾ ടു സെവൻ ടു സിക്സ് എടുത്താൽ മതി. ആ ടു സിക്സ് എടുക്കുമ്പോൾ ഇത് സം ചെയ്യുമ്പോൾ അവസാനം വരുന്നത് സെവൻ ആയിരിക്കും. അപ്പോൾ അഥവാ നിങ്ങളുടെ നമ്പർ എടുത്ത നമ്പർ കൂട്ടിയപ്പോൾ കിട്ടിയത് അഞ്ചാണെങ്കിൽ അപ്പോൾ ത്രീ ടു സെവൻ അല്ലേ, അപ്പോൾ രണ്ട് നമ്പർ മുമ്പോട്ട് പോകണ്ടേ, അപ്പോൾ ത്രീ ടു നയൻ എടുക്കുക, അപ്പോൾ ശരിയായിക്കോളൂ. നിങ്ങൾ വീണ്ടും കൂട്ടി നോക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അങ്ങനെയാണ് സെലക്ട് ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കണമല്ലോ. ഇനി പറയുന്നത് ഭാഗ്യ ദിവസത്തെ പറ്റിയിട്ടാണ് പറയുന്നത്. നമ്മൾ ഓൾറെഡി നമ്മൾ ഞാൻ ലിസ്റ്റ് ഷെയർ ചെയ്യാം ഓരോ നക്ഷത്രത്തിൻ്റെ ഭാഗ്യ ദിവസം. അതിൽ ചില നക്ഷത്രത്തിന് വ്യത്യാസമാണ്. ഇപ്പോൾ അശ്വതി മകം മൂലം എന്ന അനുജന്മ നക്ഷത്രങ്ങളുടെ ഭാഗ്യ ദിവസം വരേണ്ടത് കേതു ആയതുകൊണ്ട് കേതുവിനും രാഹുവിനും പ്രത്യേകിച്ച് ദിവസങ്ങളില്ല. അതുകൊണ്ടിട്ട് ഇവിടെ വന്നിരിക്കുന്ന അശ്വതിക്ക് ചൊവ്വയാണ്. പക്ഷേ ആ കാറ്റഗറിയിലുള്ള മകത്തിനും മൂലത്തിനും വെള്ളിയാണ് വന്നിട്ടുള്ളത്. എന്തുപോലെ തന്നെ ഭരണി പൂരം പൂരാടത്തിന് പൂരത്തിനും പൂരാടത്തിനും വെള്ളി വന്നിട്ടുണ്ട്. ശുക്രനാണല്ലോ ദേവൻ, അതുകൊണ്ടിട്ട്. പക്ഷേ ഭരണിക്ക് ചൊവ്വയും അഡീഷണൽ ആയിട്ടുണ്ട്. ഭരണിക്ക് രണ്ട് നാളുകളുണ്ട്, ദിവസങ്ങളുണ്ട്, ചൊവ്വയും വെള്ളിയും. അതുപോലെ തന്നെ അശ്വതിക്ക് ചൊവ്വയാണ്, മറ്റുള്ള മകത്തിനും മൂലത്തിനും വെള്ളിയാണെങ്കിൽ പോലും അശ്വതിക്ക് ചൊവ്വയാണ്. അത് ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ ബാക്കി എല്ലാവരും കൊടുത്തിട്ടുണ്ട്. ഈ ലിസ്റ്റ് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. ഞാനൊന്ന് വായിക്കാം. അശ്വതിക്ക് ചൊവ്വയാണ്, മകം വെള്ളി, മൂലവും വെള്ളി. ഭരണിക്ക് ചൊവ്വയും വെള്ളിയുണ്ട്, പൂരം പൂരാടത്തിനും വെള്ളിയാണ്. കാർത്തിക ഉത്ര ഉത്രാടം ഞായറാണ്. രോഹിണി അത്തം തിരുവോണം തിങ്കൾ, മകയിരം ചിത്തിരാവിട്ടം ചൊവ്വ, തിരുവാതിര ജ്യോതി ചതയം വെള്ളി, പുണർതം വിശാഖം പൂരുരുട്ടാതി വ്യാഴം, പൂയമനുഴ ഉത്രട്ടാതി ശനി, ആയില്യം ബുധൻ തൃക്കേട്ട ബുധൻ. ഇതാണ് ഭാഗ്യ ദിവസം. അപ്പം നിങ്ങൾ ടിക്കറ്റ് എടുക്കാൻ വേണ്ടി ഈ ദിവസം സെലക്ട് ചെയ്യുക. അപ്പം നമ്മൾ ഫസ്റ്റ് ഭാഗ്യ നമ്പർ കൂട്ടുസംഖ്യയാവുന്ന ടിക്കറ്റ് എടുത്തു, ഭാഗ്യ നമ്പർ ഉൾപ്പെട്ട ടിക്കറ്റ് എടുക്കാൻ ശ്രമിച്ചു പരമാവധി. പിന്നെ ഭാഗ്യ ദിവസമാണ് ടിക്കറ്റ് എടുക്കുന്നത്. സ്ഥിരമായി എടുക്കുന്നവർക്ക് ഭാഗ്യ ദിവസം കൂടുതലായി ടിക്കറ്റ് എടുക്കാൻ വേണ്ടി വിനിയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ പൊതുവായിട്ടുള്ളൊരു ക്രമം വരുന്നത്. ഈ മൂന്ന് കാര്യങ്ങൾ ഒന്നുകൂടി ഞാൻ ലളിതമായിട്ട് റിപ്പീറ്റ് ചെയ്യാം. ആദ്യം നിങ്ങളുടെ അനുജന്മ നക്ഷത്രങ്ങൾ കണ്ടെത്തുക. ആ നക്ഷത്രങ്ങളുടെ ദശാനാഥൻ ആരാണോ അവരുടെ ഭാഗ്യ നമ്പറാണ് നിങ്ങളുടെ ഭാഗ്യ നമ്പർ. അപ്പോൾ നമ്മൾ ലോട്ടറി ടിക്കറ്റ് എടുക്കുമ്പോൾ ഭാഗ്യ നമ്പർ ഉള്ള ഉൾപ്പെട്ടതും കൂട്ടുമ്പോൾ കൂട്ടുസംഖ്യ ഭാഗ്യ നമ്പർ ആവുന്നതുമായ ടിക്കറ്റ് എടുക്കുക. അത് തിരഞ്ഞെടുക്കേണ്ട ദിവസം നിങ്ങളുടെ തന്നെ ഭാഗ്യ ദിവസമായിട്ടുള്ള ദിവസമാണ് ടിക്കറ്റ് എടുക്കേണ്ടത്. അത് അങ്ങനെ എടുത്തില്ലെങ്കിൽ കുഴപ്പമില്ല, അങ്ങനെ എടുക്കാൻ ശ്രമിക്കുക, അതൊരു അഡീഷണൽ ഓപ്ഷനാണ്. അപ്പോൾ അങ്ങനെ എടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾക്ക് കിട്ടാനുള്ള സാധ്യത നിങ്ങളുടെ ജാതകത്തിലെ സ്ഥിതിയൊക്കെ അനുസരിച്ചിട്ടാണ് വരുന്നത്. ഇതൊരു യോഗമാണല്ലോ ഈ ലോട്ടറി അടിക്കുക എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ഫസ്റ്റ് പ്രൈസ് അടിക്കുമെന്ന് പറയാൻ പറ്റില്ല. നമ്മുടെ സാധ്യത വർദ്ധിപ്പിക്കാനുള്ള ഒരു ടെക്നിക്കാണ് ഞാൻ പറഞ്ഞത്. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഏതൊരാളും ജനിക്കുമ്പോൾ ചന്ദ്രൻ നിൽക്കുന്ന രാശിയാണ് അവരുടെ ചന്ദ്രരാശി എന്ന് പറയുന്നത്. അത് തന്നെയാണ് ഈ കൂറുകളെന്ന് പറയുന്നത്. ഇപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ കൂറ് മേടമാണെന്ന് വെച്ചാൽ നിങ്ങൾ ജനിച്ച സമയത്ത് മേടം രാശിയിൽ ചന്ദ്രൻ ഉണ്ടായിരുന്നു എന്നർത്ഥം. അപ്പോൾ ചന്ദ്രരാശിയെ ആസ്പദമാക്കിയിട്ടേ എല്ലാവരുടെയും ലഗ്നം കിട്ടുന്ന എല്ലാ ഇത് വീഡിയോ കേൾക്കുന്ന എല്ലാവരുടെയും ജാതകം ഞാൻ നോക്കേണ്ടി വരും. അപ്പോൾ ചന്ദ്രരാശി വെച്ചിട്ട് നമുക്ക് വേറൊരു കാര്യം കൂടെ ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഇത് നിങ്ങളുടെ ലൈഫ് ടൈം ഉള്ള ഭാഗ്യ നമ്പറാണ് പറഞ്ഞിരിക്കുന്നത്, ഭാഗ്യ ദിവസവും. ഇനിയിപ്പോൾ നമുക്ക് ഏതൊരു വ്യക്തിയുടെയും ചന്ദ്രരാശി ആസ്പദമാക്കിയിട്ട് ആ ചന്ദ്രരാശിയുടെ രണ്ടാം ഭാവം, പിന്നെ രണ്ടാം ഭാവം ധനസ്ഥാനാണ്, പതിനൊന്നാം ഭാവം ലാഭസ്ഥാനാണ്, ഒമ്പതാം ഭാവം ഭാഗ്യസ്ഥാനാണ്. അപ്പോൾ അതിനെ ആസ്പദമാക്കിയിട്ട് നമുക്ക് ആ ഏത് ഇപ്പോൾ ഓരോ മാസവും ഇന്ന് ഗ്രഹങ്ങൾ മാറിക്കൊണ്ടിരിക്കും, ഗ്രഹങ്ങൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ നിങ്ങൾക്ക് ഈ മാസമുള്ള ഗ്രഹസ്ഥിതി ആയിരിക്കില്ല അടുത്ത മാസം ഉണ്ടാവുക. അപ്പോൾ നിങ്ങളുടെ രണ്ടാം ഭാവം ഒമ്പതാം ഭാവം പതിനൊന്നാം ഭാവം ആയിട്ട് ബന്ധം വരുന്ന ഗ്രഹങ്ങൾ ഏതാണ്, അവരുടെ നമ്പർ ഏതാണെന്ന് നമ്മൾ ഈ മാസം കണ്ടെത്തിയാൽ അടുത്ത മാസം വേറെ ആയിരിക്കും. അപ്പോൾ നമുക്ക് ഓരോ മാസവും മാറിക്കൊണ്ടിരിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ടിട്ട് ഞാൻ അങ്ങനെ സ്ഥിരമായി പറയാൻ കഴിയില്ല. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ സ്ഥിരമായ ഭാഗ്യസംഖ്യ കിട്ടുകയും ചെയ്തു. ഇനി നിങ്ങൾക്ക് ഇപ്പം ഈ എപ്പോഴും നമുക്കിപ്പോൾ നിങ്ങളീ പറഞ്ഞ സെവൻ തന്നെ ഇന്ന് പരീക്ഷിച്ചു, ചിലപ്പോൾ സെവൻ കിട്ടിയില്ലെങ്കിലോ, അപ്പം നിങ്ങൾക്ക് ഒന്ന് മാറ്റി പരീക്ഷിക്കാനുള്ള ഒരു ഓൾട്ടർനേറ്റ് നമ്പർ വേണമല്ലോ. അതെങ്ങനെ കിട്ടുമെന്ന് വെച്ചാൽ ഞാൻ ഇനി ഈ വീഡിയോ അല്ല മറ്റൊരു വീഡിയോ എല്ലാ മാസവും ചെയ്യാം. അതായത് നിങ്ങൾക്കിപ്പോൾ ഉദാഹരണം സെപ്റ്റംബർ മാസത്തിൽ നിങ്ങൾക്ക് ഓരോ കൂറുകൾക്കും ഭാഗ്യത്തിന് സാധ്യതയുള്ള നമ്പറുകൾ, അപ്പം നിങ്ങളുടെ സ്ഥിരമായ ഭാഗ്യസംഖ്യ ഓർമ്മ വയ്ക്കുക, അതും എടുക്കാം. മാറി മാറി എടുക്കാനുള്ള ഒരു ഓപ്ഷൻ ഒന്നോ രണ്ടോ മൂന്നോ നമ്പർ ഞാൻ തരാം. അത് നിങ്ങളുടെ ധനസ്ഥാനത്ത് നിൽക്കുന്ന ധനഭാവത്തെയും പിന്നെ ഭാഗ്യഭാവത്തെയും ലാഭസ്ഥാനത്തെയും കൂട്ടിയിട്ടുള്ള ഒരു നമ്പറായിരിക്കും. ഒന്നോ രണ്ടോ നമ്പറുകൾ, ചിലപ്പോൾ പരമാവധി മൂന്ന് നമ്പറുകൾ വരെ തരാൻ പറ്റും അഡീഷണൽ ആയിട്ട്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ സ്ഥിരമായ നമ്പർ കൂടാതെ തന്നെ മറ്റ് മൂന്ന് നമ്പറുകളും നിങ്ങൾക്കുണ്ടാകും. അപ്പോൾ ആ നമ്പർ നിങ്ങൾക്ക് മാറി മാറി പരീക്ഷിക്കാം. ഈ ഭാഗ്യം നമ്മൾ പരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇത് ഭാഗ്യ പരീക്ഷണം തന്നെയാണല്ലോ. അപ്പോൾ അത് നമുക്ക് സ്ഥിരമായി പറയാൻ കഴിയില്ല, കാരണം എല്ലാ മാസവും അത് മാറിക്കൊണ്ടിരിക്കും. അതുകൊണ്ടാണ് സ്ഥിരമായി പറയാത്തത്. അപ്പോൾ എനിക്ക് ഞാൻ പറഞ്ഞ കാര്യങ്ങൾ വ്യക്തമായി എന്ന് വിശ്വസിക്കുന്നു. നമ്മളുടെ ഭാഗ്യ നമ്പർ കണ്ടെത്തുന്ന രീതി ആ ചാർട്ട് നോക്കിയാൽ മനസ്സിലാവും. ആദ്യത്തെ വീഡിയോ കണ്ടവർക്ക് ഇത് റിപ്പീറ്റേഷൻ ചിലപ്പോൾ തോന്നിയേക്കാം. അതിൻ്റെ കാരണം എന്താണ്, നമ്മൾ പുതിയ ആൾക്കാർ കാണുമ്പോൾ അവർക്ക് മനസ്സിലാകാൻ വേണ്ടി ഒന്ന് ലളിതമായിട്ട് വിശദീകരിച്ചെന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങളുടെ ഭാഗ്യ ദിവസം എടുക്കാൻ വേണ്ടി ശ്രമിക്കുക. ഭാഗ്യ നമ്പർ കൂട്ടുസംഖ്യയായിട്ട് വരാനും ആ ഭാഗ്യ നമ്പർ ഉൾപ്പെടെ ടിക്കറ്റ് ആയിരിക്കാനും ശ്രമിക്കുക. എന്നിട്ട് പിന്നീട് നിങ്ങളൊന്ന് ഇത് ട്രൈ ചെയ്ത് നോക്കുക. വീണ്ടും അടുത്ത മാസത്തിൽ അല്ലെങ്കിൽ ഈ മാസത്തെ അവസാനത്തോടെ ഈ മാസം നിങ്ങൾക്ക് സാധ്യതയുള്ള നമ്പറുകളുടെ ഒരു കൂറ് വെച്ചിട്ട് നിങ്ങളുടെ രാശി വെച്ചിട്ട് ഉള്ള നമ്പറുകളോട് അഡീഷണലായി തരാൻ ശ്രമിക്കാവുന്ന നമ്പറുകൾ അതും ശ്രമിക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഇത് ഏതാണ് നമുക്ക് വരുന്നത് ആർക്കും പറയാൻ കഴിയില്ല. സ്ത്രീകളുടെ ഹൃദയവും പുരുഷൻ്റെ ഭാഗ്യവും ദേവന്മാർക്ക് പോലും അറിയില്ലെന്നാണ് പ്രമാണം. അപ്പോൾ അതുകൊണ്ടിട്ട് നമ്മൾ ഇത് ശ്രമിച്ചുകൊണ്ടിരിക്കുക. ഇപ്പോൾ ഈ ഒരു ശാസ്ത്രീയമായിട്ടുള്ള രീതികൾ നിങ്ങൾക്ക് ഉപകാരപ്പെടും. നിങ്ങൾ ആദ്യം എടുക്കുമ്പോൾ മാത്രമേ ഈ ബുദ്ധിമുട്ടുള്ളൂ. ഒറ്റൊരു മിനിറ്റ് മതി ശരിക്കും കൂട്ടിയെടുക്കാനായിട്ട്, ഒരേ ഒരു മിനിറ്റ് മാത്രമേ ആവശ്യമുള്ളൂ. പിന്നെ അതായത് ഞാൻ ആ എടുക്കുന്ന രീതി നിങ്ങൾക്ക് വ്യക്തം ഒന്നുകൂടെ പറയാൻ ലളിതമായിട്ട്, നമ്മളൊരു കൗണ്ടറിൽ ചെന്ന് കഴിഞ്ഞാൽ ആദ്യം നോക്കേണ്ടത് നമ്മുടെ ഭാഗ്യ നമ്പർ ഉൾപ്പെട്ട ടിക്കറ്റ് അവിടെ ഉണ്ടോ എന്ന് നോക്കുക. ഉണ്ടെങ്കിൽ അതിലൊരെണ്ണം റാൻഡമായി സെലക്ട് ചെയ്യുക, ഒന്ന് നോക്കുക, എടുക്കുക, എടുത്ത് കൂട്ടി നോക്കുക. കൂട്ടി നോക്കുമ്പോൾ കിട്ടുന്നത് നിങ്ങളുടെ നമ്പറിൽ നിന്ന് രണ്ടക്കം മുമ്പോട്ടുള്ള നമ്പറാണെങ്കിൽ നിങ്ങൾ എടുത്ത ടിക്കറ്റിൽ നിന്ന് രണ്ടക്കം കുറയ്ക്കുക, രണ്ടക്കം പിറകോട്ടാണെങ്കിൽ രണ്ടക്കം കൂട്ടുക. അതായത് ലാസ്റ്റത്തെ നമ്പർ മാത്രം കൂട്ടുക. ഇപ്പം നിങ്ങളെടുത്തത് ഉദാഹരണമായിട്ട് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് എന്ന ടിക്കറ്റാണ് എടുത്തതെങ്കിൽ നിങ്ങളുടെ കൂട്ടിയപ്പോൾ നിങ്ങളുടെ നിങ്ങൾക്ക് വരേണ്ട അഞ്ചാന്നിരിക്കട്ടെ, കൂട്ടിയപ്പോൾ ആറ് വന്നു. അപ്പോൾ നമ്മൾ അവസാനം ആറല്ലേ എടുത്തത്, അത് അഞ്ചാക്കിയാൽ മതി, ഒരക്കം കുറച്ചാൽ മതി. അപ്പോൾ പിന്നെ കൂട്ടേണ്ട ആവശ്യം ഒരക്കം കുറച്ചാൽ. അപ്പോൾ നിങ്ങൾക്ക് ഒരക്കം കൂട്ടണമെങ്കിൽ ആറിന് പകരം ഏഴാക്കുക, അപ്പോൾ ഒരക്കം കൂടും. അങ്ങനെയാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് മനസ്സിലായി കാണുന്നു, നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്നും ഞാൻ വിശ്വസിക്കുന്നു, പ്രതീക്ഷിക്കുന്നു. നിങ്ങൾക്ക് ഭാഗ്യം എല്ലാവർക്കും ജീവിതത്തിൽ ഉണ്ടാവട്ടെ. എല്ലാവിധ അഭിവൃദ്ധിയും ശ്രേയസ്സും ഒക്കെ ഈശ്വരൻ നിങ്ങൾക്ക് തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
Prasanthi Astro Research channel നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. ഇനിയുള്ള വീഡിയോക്ക് നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ ഫ്രണ്ട്സുമായിട്ടും കുടുംബാംഗങ്ങളൊക്കെ ആയിട്ട് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. ലോട്ടറി എടുക്കുന്നവരുണ്ടെങ്കിൽ പ്രത്യേകിച്ച് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യം ഒന്ന് മനസ്സിലാക്കാൻ ഒരു പതിനഞ്ച് മിനിറ്റ് സ്പെൻഡ് ചെയ്താൽ മതി. പിന്നെ ഒരു പ്രാവശ്യം കഴിയുമ്പോൾ ഇത് അത് മനസ്സിലായിക്കോളും. പിന്നെ മന്ത്ലിയുള്ള ആ ഒരു പോസിബിൾ നമ്പറിൻ്റെ കൂടെ ഇടാൻ നേരത്ത് നമുക്കിത് തീർച്ചയായിട്ടും ഫലവത്താവും. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.